ആയിരം കോടി രൂപ മുതൽ മുടക്കി ഒരു ഇന്ത്യൻ സിനിമ ഒരുങ്ങുന്നു. അതും സാമ്പത്തികമായി ഏറെ പിന്നിൽ നിൽക്കുന്ന മലയാള സിനിമാ ലോകത്തു നിന്ന്. നാല് ഭാഷകളിലായിട്ടാണ് ഒരുക്കുന്നത്. എങ്കിലും അടിസ്ഥാനം മലയാളം തന്നെയാണ്. അതിൽ mohanlal നായകൻ. ഇതെങ്ങനെ സംഭവിക്കുന്നു? ലോക നിലവാരത്തിലൊരു സിനിമ ചെയ്യുമ്പോൾ ബോളിവുഡിലെ പ്രമുഖ താരങ്ങളെയെല്ലാം മാറ്റി നിർത്തി mohanlal ഇനെ നായകനാക്കാൻ കാരണമെന്താണ്? ഭീമനാകാൻ mohanlal ഇന് കഴിയുമോ എന്ന ചോദ്യത്തോട് സംവിധായകൻ വി എ ശ്രീകുമാർ മേനോൻ പ്രതികരിച്ചു. ഭീമന്റെ എല്ലാ ഭാവങ്ങളും ഒത്തുവരുന്ന ഒരാൾ ഇന്ന് ലോക സിനിമയിൽ mohanlal മാത്രമാണ് എന്ന് എല്ലാ മലയാളികളെ പോലെ താനും വിശ്വസിക്കുന്നു എന്ന് ശ്രീകുമാർ പറയുന്നു. ഇത്രയും വലിയ ചിത്രത്തിൽ എന്തിനാണ് mohanlal ഇനെ നായകനാക്കുന്നതെന്ന് ബോളിവുഡ് ചോദിച്ചു. ഈ സിനിമ താൻ ചെയ്യുന്നെങ്കിൽ അത് mohanlal ഇനെ വെച്ച് മാത്രമായിരിക്കുമെന്നാണ് താൻ മറുപടി നൽകിയത്. mohanlal ഭീമനായി മാത്രമേ താൻ രണ്ടാമൂഴത്തിന്റെ ക്യാമറ ചലിപ്പിക്കൂ. അത് എന്ന് നടക്കുന്നോ അന്ന്, അതല്ലെങ്കിൽ ഈ സിനിമയുടെ തിരക്കഥ എം ടിക്ക് തിരിച്ചു കൊടുക്കുമെന്ന് താൻ അദ്ദേഹത്തിന് വാക്കു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും ശ്രീകുമാർ പറഞ്ഞു. ഇക്കാര്യം mohanlal ഇനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വൈകാരികനായ പോലെ തോന്നി. ഭീമനെന്നുള്ള പ്രേക്ഷകരുടെ ആഗ്രഹം നാളുകളായി ലാലേട്ടൻ കേട്ടിട്ടുണ്ടാവും. രണ്ടാമൂഴം പലതവണ വായിച്ചയാളാണ് ലാലേട്ടൻ. ലാലേട്ടനുള്ളിലെ കലാകാരൻ ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കുന്ന കഥാപാത്രമാണ് ഭീമന്റേത്. എം ടി വാസുദേവൻ നായർ അച്ഛൻ്റെ ക്ലാസ്മേറ്റ് ആയതിനാൽ നേരിട്ട് പരിചയമുണ്ടായിരുന്നു. രണ്ടാമൂഴം തിരക്കഥയാവശ്യപ്പെട്ട് ഇന്ത്യൻ സിനിമയിലെ മഹാരഥന്മാർ എം ടിയുടെ അടുത്ത് പലതവണ എത്തി. രണ്ടാമൂഴം സിനിമയാക്കുന്നെങ്കിൽ അത് ലോക സിനിമയായി മാത്രമേ ചെയ്യൂ എന്നാണ് എം ടി മറുപടിയായി പറഞ്ഞത്. താങ്കൾ മനസ്സിൽ കാണുന്ന പോലെ ലോക സിനിമയായി രണ്ടാമൂഴം ചെയ്യണമെന്നാണ് ആഗ്രഹമെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞു. അത്രയും വലിയ ബജറ്റിൽ സിനിമ ചെയ്യാൻ തയ്യാറായ നിർമ്മാതാക്കളെ കണ്ടെത്തിക്കൊള്ളാമെന്നും പറഞ്ഞതോടെ അദ്ദേഹം സമ്മതം മൂളി എന്നാണ് ശ്രീകുമാർ മേനോൻ പറഞ്ഞത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.